എന്നെ ആയോണ്ടായിരിക്കും ഞാൻ.
ആ മോൻ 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 ഇതെന്റെ മോൻ.
എന്റെ പുത്രൻ, ആ, നമ്മുടെ പുത്രൻ. താത്തു കൈ വെട്ടൊക്കെ ഒരു വെട്ടമില്ലേ?
മാമി on on front live, Roja back live, കാണാൻ വയ്യ. ഓക്കെ, പറഞ്ഞ കുഴപ്പമില്ല. സൗണ്ട് കാണാൻ വയ്യ. എന്റെ വീട്ടില് ഒരു ക്ലിയർ ഇല്ലാണ്ട് വെക്കുന്ന നേരത്തെ പോണോ?
നോക്ക്. ആ, ഇവിടെ ഉണ്ടല്ലേ. നമുക്ക് ഞാൻ വായിക്കാം.
ബാക്ക് വെട്ടം അടിക്കുന്നു.
വിധിയല്ലേ ആവേശത്തിന്റെ.
ആ, ബാക്കിൽ നിന്ന് വെട്ടം അടിക്കുന്നു.
ഓ, ഞാൻ വിചാരിച്ചു ശരിക്കും കണ്ടെന്ന്.
എന്തൊരു
എന്തായിരുന്നു എന്റെ പൊന്നമ്പൂതിനെ എന്റെ കൈ ഫോൺ തന്നെ.
ആരാ അത്? ഏ?
അമീർ ഉദ്ദേശ എനിക്ക് വ്യക്തമായില്ല.
ആരാ? ഏത് നടനാ?
ഓക്കെ, ഞാൻ വീഡിയോ അങ്ങ് ഓഫ് ചെയ്യുക, അതാണ് നല്ലത് കേട്ടോ. അതാകുമ്പോൾ നല്ലപോലെ. എന്റെ അമ്മ ഒരു തരത്തിൽ കയ്യിൽ തരുന്നതിനെ പിടിച്ച് പിടിച്ച് വലിക്കുന്നങ്ങ്.
ഞങ്ങള് ഒന്ന് കൊല്ലം വരാൻ പോവാണ്. റിങ്കു റിങ്കു
എനിക്ക് വ്യക്തമായില്ല. എന്താടാ, എന്തായിരുന്നു അമീർ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തം ആയില്ല.
റിങ്കു വിളിക്കരുത് കേട്ടോ.
അയ്യോ, ഒട്ടും ക്ലിയർ ഇല്ല. അത് ഞാൻ ഓഫ് ചെയ്തത്, വീഡിയോ ഓഫ് ചെയ്ത്. റോയി എത്തിയിട്ടുണ്ട്. ഹായ്, എങ്ങോട്ടാന്ന്? കൊല്ലം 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 ബീച്ചിലേക്ക് കേട്ടോ. ഞങ്ങള് പോയി ബീച്ചിൽ തന്നെ കാണിച്ചു തരാം.
വീഡിയോ
ആരാ ഈ അമീർ? എന്താണ് ഈ ആരാ അമീർ? ആ ആരാ മക്കളെ അത്? എൻ്റെ അമ്മോ.
എനിക്ക് ശരിക്കും
ഹായ്, ഞാൻ എത്തി. ഹായ് ചേട്ടാ, ഹായ് ബ്രദർ, hi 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 hi. ഓഹോ, സൺഡേ ടൂർ ആണല്ലേ? ആണ് ആണ്, സൺഡേ ടൂറാ. കൊല്ലം ബീച്ചാണ്, അറിയോ? ഓക്കെ, ബീച്ച് ചെന്ന് ഓൺ അടിക്കുവോ? ഓൺ ആക്കുമെന്ന് ആണോ? ആ, എന്നാ പിന്നെ ബീച്ചിൽ ചെന്നിട്ട് ഓൺ ആക്കടാ, അതാകുമ്പോ നല്ലത്, എല്ലാവർക്കും കാണുകയും ചെയ്യാം. ഓക്കെ, ആർ പി ആ ബീച്ചിൽ ചെല്ലട്ടെ കേട്ടോടാ, അപ്പോഴത്തേക്ക് ബീച്ചും കാണിച്ചു തരാം. ഓ ബീച്ചിൽ ചെന്നിട്ട് വീഡിയോ ഓൺ ആക്കാൻ.
റിങ്കോ
ഓക്കെ.
എവിടെ എത്തി? ഇതെവിടെ കുട്ടിയോ? എവിടെ?
കൊട്ടിയം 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 എത്തി. നീ എവിടെയാണ്?
ആരോടും കാർ ഫുൾ വെള്ളത്തിലിട്ട് ഇറങ്ങല്ലേ. അതെ, കാറ് മുഴുവൻ വെള്ളത്തിലിട്ട് ഇല്ല. മിന്നലെ ഞങ്ങൾ കറങ്ങാൻ പോവടാ. മിന്നലേ, ഓ മിന്നലേ, എൻ കണ്ണിലേ ചക്കരേ, മെല്ലമാ ചെല്ലമാ.
ചേച്ചി ഞാൻ
ആരാ ഇത്? ഞാനാ ഇത്, ഞാനാ ഇത്.
കോട്ടയമാണോ?
ആ പൊട്ടിളക്കി കളഞ്ഞില്ലടി.
ഞാനേ
ആ, എനിക്കറിയാം ആരാ ഞാൻ. ആരാ ഞാൻ എന്ന് വെച്ചാ കാലൻ.
എവിടെയാടാ?
എവിടെ കാണുവേ?
അത് തെളിവ് വെക്കണേ.
ഞാൻ
കല മിന്നലാ.
കൈ കല.
ഹായ് കല.
ചേച്ചി എന്റെ കൈ.
മിന്നൽ മിന്നൽ മിന്നൽ. എടാ നിനക്ക് പാരി അല്ല പാരിപ്പള്ളി അല്ലല്ലേ, ഇത് കൊട്ടിയം കണ്ടാടാ. കൊട്ടിയം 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 കാണിച്ചു തരാം.
കൈ കാണിച്ച്.
എടാ പാലം പണി കണ്ടാ? പാലം പണി കണ്ടാ? മാറി ഇരിക്കുകളെ. ദാ കണ്ട പാലം പണി കണ്ട?
ഞാൻ എന്റെ ലൈവിൽ വന്നായിരുന്നു.
പാലം പാലം.